അങ്ങനെ സൂര്യപ്രഭയിലെ ജയനിർമ്മലയ്ക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സ്വാമിജി സൂര്യയോടും ഭാവനയോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി അവർക്കൊരു വിഷമവും സങ്കടങ്ങളൊന്നും കൊടുക്കരുത്, നല്ല രീതിയിൽ അവരുടെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഭാവന ജയനിർമ്മലയെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ് കേട്ടോ. ഭാവന, ഇനി നിന്റെ വീട്ടിൽ പോകുന്നതിനോ സഹോദരങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനോ എനിക്ക് വിരോധമില്ല. പക്ഷേ ഇനി നീ സൂര്യനെ ഒറ്റക്കാക്കരുത്. വീട്ടിൽ ഇവൻ ഒറ്റക്കാവുന്നതിന്റെ അവസ്ഥ ഭാവനയ്ക്ക് അറിയാത്തതാണെന്ന് ജയനിർമ്മല പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ പറയും, നീ ഒന്നും കാര്യമാക്കേണ്ട. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി പറയുന്നതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല സൂര്യ, ചില സമയങ്ങളിൽ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് തന്നെയാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഭാവന പറയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ജയ പറയുന്നുണ്ട്, തുടങ്ങിയതല്ലേ ഉള്ളൂ ഭാവന, എന്നാലും തലക്കുള്ളിലൊക്കെ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അത് ആൻറ്റി പ്രകൃതി ചികിത്സക്കുള്ള ഗുണം, നമ്മളറിയാതെ തന്നെ അത് ഇഷ്ടപ്പെട്ടു പോകും എന്ന് ഭാവന പറയാണ്. പിന്നീട് സൂര്യയും മാനസിയും ഓഫീസിലേക്ക് പോവാണ്. ഭാവന അവിടെ ജയയുടെ കൂടെ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ സ്വാമിജി വരുന്നുണ്ട്. സ്വാമിജി ജയനിർമ്മലയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, മനസ്സിനൊരു സംതൃപ്തിയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഉണ്ട് സ്വാമിജി, മനസ്സിന് നല്ലൊരു ആശ്വാസം തന്നെ കിട്ടുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് ഭാവനയോട് സ്വാമിജി പറയുന്നുണ്ട്, ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യഘട്ടത്തിൽ തന്നെ ജയനിർമ്മലയ്ക്ക് നല്ല മാറ്റമുണ്ട്. വീട്ടിൽ പോയാലും നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ ഒരു പ്രധാന കാര്യം, മനസ്സിനെ നോവിക്കുന്ന ഒരു പ്രവൃത്തിയും ജയനിർമ്മലയ്ക്കുണ്ടാവരുത്. എന്തുണ്ടെങ്കിലും അത് നിസ്സാരമായി കണ്ടു കളയണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്താൽ ജയനിർമ്മല ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ സ്വാമിജി പറയാം കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വാമിജി പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്യാം. അപ്പോൾ സ്വാമിജി പറയാണ്, കഴിയുന്നത് ഭാവന തന്നെ ജയനിർമ്മലെ നന്നായിട്ട് കെയർ ചെയ്യണം. ഒരു നഴ്സായ ഭാവനയാകുമ്പോൾ പേഷ്യൻസിനും മറ്റും അത് സന്തോഷമാകും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിയുടെ കൈവിട്ടു പോയ ജീവിതം തിരിച്ചു കിട്ടാൻ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യും. എന്റെ അമ്മയെ ഞാൻ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെ ഞാൻ ആൻറ്റിയെ നോക്കിക്കോളാം. ഇങ്ങനെ ഭാവന പറയുമ്പോൾ സ്വാമിജി, ഗുഡ് ഭാവന, ഈ ഒരു മനസ്സാണ് രോഗിയെ പരിചരിക്കുന്ന എല്ലാവർക്കും വേണ്ടത്. ഈ ഒരു അവസരം ഭാവന നന്നായിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ശരി സ്വാമിജി, സ്വാമിജി പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം. അപ്പോൾ സ്വാമിജി ജയനിർമ്മലയോട് പറയാണ്, ഇപ്പോൾ കേട്ടല്ലോ, ഇതുപോലെ ഒരു മരുമകളെ കിട്ടിയത് തന്നെ ജയനിർമ്മലയുടെ ഭാഗ്യമാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളെ അതേ ലാഘവത്തോടെ മനസ്സിലേറ്റുന്നത് വലിയൊരു കാര്യമാണ്. എല്ലാവർക്കും ഇതുപോലെ കഴിഞ്ഞു എന്ന് വരില്ല കേട്ടോ എന്ന് പറയുമ്പം ജയ പറയുന്നുണ്ട്, എനിക്കറിയാം സ്വാമിജി, ഭാവനയ്ക്ക് ഇതെല്ലാം ഉൾക്കൊള്ളാനും ചെയ്തു ഫലിപ്പിക്കാനും കഴിയും. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, പരസ്പരം വിശ്വാസമുണ്ടെങ്കിൽ അത് എവിടെയും ഗുണം ചെയ്യും. ഇവിടെ പിന്നെ അത് ഓൾറെഡി ഉണ്ടല്ലോ. മരുന്നിനെ പോലെ തന്നെ പ്രധാനമാണ് രോഗിയെ പരിചരണവും. അത് ചെയ്തു ഫലിപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവിടെയാണെങ്കിൽ ആ കാര്യത്തിൽ എനിക്കൊട്ടും സംശയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് സ്വാമിജി അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടേക്ക് ഭാമ കടന്നു വരികയാണ് കേട്ടോ. ഭാമയെ കണ്ടതും മായക്കും ഗായത്രിക്കൊക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. അവരൊക്കെ ഓടി അവളുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി ഒറ്റയ്ക്കേ ഉള്ളൂ, അഭയും കുഞ്ഞൊക്കെ എന്തേ? അവർ വന്നില്ല അമ്മേ, ഞാൻ അരുന്ധതിയെ കാണാൻ വന്നതാണ്. ഇങ്ങനെ അവൾ പറയുമ്പോൾ ഗായത്രിക്കും മായക്കൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നാണ്ട്, നീ എന്താ പെട്ടെന്ന് തന്നെ അരുന്ധതിയെ കാണാൻ വന്നത്?
അവളെന്തിനാണ് ഭരത്തിനോട് വഴക്കിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തെങ്കിലും കാരണമില്ലാതെ അവൾ ഇവിടെ നിൽക്കത്തില്ലല്ലോ. അപ്പോൾ അവിടേക്ക് സേതുവും ഭാനുവും വരുന്നുണ്ട്. സേതു ചോദിക്കുന്നത്, നീ എന്തേ പെട്ടെന്ന്? ഒന്നുമില്ലേട്ടാ, ഭരത്തിനോട് വഴക്കിട്ട് വന്ന അരുന്ധതിയെ ഇവിടെ പിടിച്ചു നിർത്തണ്ടായിരുന്നു. ഭാനു പറയുന്നുണ്ട്, ആരും അരുന്ധതിനെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ലല്ലോ, ഒരു കാര്യവുമില്ലാതെ അരുന്ധതി ഇവിടെ വന്ന് നിൽക്കുമോ എന്നൊക്കെ അവൾ ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് അരുന്ധതി അങ്ങോട്ടേക്ക് വരികയാണ്. അരുന്ധതിയെ കണ്ടത് ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഭരത്തിനോട് വഴക്കിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ വഴക്കിട്ടിട്ടൊന്നുമില്ല, ചെറിയൊരു വഴക്കേന്നുള്ളൂ. ഭാമ പറയുന്നുണ്ട്, ചെറിയ വഴക്ക് തന്നെയാണ് പിന്നീട് വലുതായി മാറുന്നത്, നീ വന്നേ, ഞാൻ ഭരത്തിനോട് സംസാരിക്കാം. ഇങ്ങനെയൊക്കെ ഭാമ സംസാരിക്കുമ്പോൾ മായയും ഗായത്രിയും ഭാനു എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഗായത്രി ചോദിക്കുന്നുണ്ട്, അതിന് ഭരത് എവിടെയാണെന്ന് നിനക്കറിയാമോ? അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഭാമേച്ചി എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടന്നത് എന്നറിയോ ചോദിക്കുമ്പോൾ ഭാമ പറയണം, ഞാൻ അറിഞ്ഞു, അമ്മ എന്നോടെല്ലാം പറഞ്ഞു. ആരാണ് ഈ അമ്മ അംബാലികയോ ചോദിക്കാൻ കേട്ടോ ഗായത്രി. അതെ, അമ്മ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത് അബിയുടെ അമ്മയാണല്ലോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ആകെ ഷോക്കാണ്ട്, എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മായ ചോദിക്കുന്നത്, എന്താ ഭാമ നിനക്ക് പറ്റിയത്, നീ തന്നെയാണ് സംസാരിക്കുന്നത്? അതേ മായച്ചി, ഞാൻ തന്നെയാണ്. ഒരാവശ്യമുണ്ടാകുമ്പോഴല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറന്ന് സഹായിക്കുക. അവരൊരാവശ്യം വന്ന് പറയുമ്പോൾ എനിക്കങ്ങ് തള്ളിക്കളയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അരുന്ധതി ചോദിക്കുകയാണ്, അമ്മ വന്ന് ചേച്ചിയോട് എന്ത് സങ്കടം പറഞ്ഞു എന്നാ? അപ്പോൾ ഭാമ പറയാണ്, അമ്മ വന്ന് നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് കൊണ്ടുപോയതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അമ്മ അനിമാമയെ കൂട്ടിപ്പിടിച്ച് പുതിയ പ്ലാനുകളൊക്കെ മാറ്റി ഇറങ്ങിയിരിക്കുകയാണ്, അതിന്റെ ഒന്നും ഇരയാവാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ തോന്നലാണ്, അമ്മ ഇപ്പോൾ ആകെ മാറിയിരിക്കുന്നുണ്ട്, അമ്മയുടെ പരിഭവമൊക്കെ മാറി, നീ തിരികെ പോകാത്തതിലാണ് ഇപ്പോൾ അമ്മയുടെ വിഷമം. പിന്നീട് അംബാലിക അവരുടെ വീട്ടിലുണ്ടെന്നും കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ചാണ് വന്നത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ ആ ഗായത്രി ആകെ ഷോക്കായാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയൊക്കെ, നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഭാമ, നിന്നെയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയവരല്ലേ അവർ? ഭാമ പറയുന്നുണ്ട്, അതെ അതൊക്കെ എനിക്കറിയാം, പക്ഷേ എന്തായാലും സ്വന്തം മോന്റെ കുഞ്ഞല്ലേ, അവർ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഗായത്രി ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. അവർ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ ഭാമയുടെ നേരെ. അപ്പോൾ സേതുക്കെ പറയുന്നുണ്ട്, എന്താ ഭാമ ഇത്, നീ എന്താ ഇങ്ങനെ അംബാലികനെ വിശ്വസിക്കുന്നത്? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്നും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ, രണ്ട് മക്കൾ പടിയിറങ്ങി പോയതിന്റെ വിഷമത്തിൽ കഴിയുകയാണ് ആ അമ്മ, അതുകൊണ്ടാണ് അരുന്ധതിയെ വിളിക്കാൻ ഞാൻ വന്നത്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാമ നീ തീ കൊണ്ടാണ് കളിക്കുന്നത്, ആ അനിരുദ്ധനും അംബാലികയും തക്കം പാർത്ത് നടക്കുകയാ, അതിനിടയിലാണ് നീ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുത്തു വന്നത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒരാൾക്കൊരു മാറ്റമുണ്ടായാൽ നമ്മളത് അംഗീകരിക്കണ്ടേ. മാത്രവുമല്ല രണ്ട് മക്കൾ നഷ്ടപ്പെട്ട അമ്മയെന്ന് ശരിക്കും കണ്ടത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, അംബാലികമ്മ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി അരുന്ധതിയെ പോലെ തന്നെ അഭിയും കൂടി അമ്മയെ മനസ്സിലാക്കിയാൽ എല്ലാം ശരിയാകും. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. എന്താ നിന്റെ തലയ്ക്ക് വല്ല ഓളവും പിടിച്ചോ, അതോ എന്തെങ്കിലും മറിമായം അവിടെ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലാതെ നീ ഇങ്ങനെ സംസാരിക്കില്ല. രാവിലെ വന്ന് അനിരുദ്ധൻ ഇവിടെ പ്രശ്നമുണ്ടാക്കി, ഇപ്പോൾ ഇത് അംബാലിക നിന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നു, ഇതിലെല്ലാം പിന്നിൽ എന്തൊക്കെയോ ചതിയുണ്ടമ്മേ എന്നൊക്കെ പറയാനിട്ട് അരുന്ധതി. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്തായാലും അരുന്ധതി ഇപ്പോൾ വരുന്നില്ല.
നീ പോയി നിന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്ക്. അപ്പോൾ ഭാമ പറയുന്നത് അതൊന്നും പറ്റില്ല, അരുന്ധതി നീ വന്ന് നിന്നെയും കൊണ്ടേ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അവളെ കയ്യിന് കയറി പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി വിടടി അവളെ എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നത് അങ്ങനെ ഇപ്പോൾ ഇവൾ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും അരുന്ധതിയെ പിടിച്ചു വലിക്കാൻ കേട്ടോ. അപ്പോൾ സേതുവും ഇടപെടുന്നുണ്ട്, വിടടി അവളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ വഴക്കാവാണ്. അവസാനം ഭാമ സേതുവിനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. സേതു പോയിട്ട് ചെയറിൽ ചെന്ന് വീഴാണ്. അങ്ങനെ സേതു അവിടെ എണീറ്റ് എടി എന്ന് പറഞ്ഞിട്ട് ഭാമക്ക് ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുന്നത് സേതുവേട്ടൻ എന്താ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തും ഇത്ര വാശി? അപ്പോൾ സേതു പറയുന്നത് എനിക്കൊരു വാശിയുമില്ല, അവളായിട്ട് ഇറങ്ങി വരുന്നെങ്കിൽ വന്നോട്ടെ, അല്ലാതെ ആരും പിടിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും ഭാമ അരുന്ധതിയെ പിടിച്ചിട്ട് വാ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഗായത്രി തള്ളി മാറ്റാണ്. എന്നിട്ട് ഇറങ്ങി പോകാൻ പറയാം കേട്ടോ ഭാമയോട്. അവിടെ നിന്നും ഭാമ കേൾക്കാതെ വീണ്ടും അരുന്ധതിയെ പിടിച്ച് വലിച്ചോണ്ട് പോവാണ്. ആ സമയത്ത് വീണ്ടും സേതു ഇടപെടുകയാണ്. അങ്ങനെ അവളെ പിടിച്ച് മാറ്റുന്നതിനിടയിൽ ഭാമ ചുമരിൽ പോയി തള്ളി വീഴാണ്. അങ്ങനെ അവളെ ചുണ്ടൊക്കെ പൊട്ടുകയാണ് കേട്ടോ. ഇതിന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അവൾ പോയതിനു ശേഷം ഗായത്രി കരയാണ്, ഈശ്വര എന്തിനു ചെയ്യും, അല്പമെങ്കിലും ഒരു ആശ്വാസം കിട്ടിയതായിരുന്നു, അപ്പോഴേക്കും ഇവളുടെ മനസ്സ് മാറി ഇങ്ങനെയായല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്കറിയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മൈക്കിൾ ഭരതിന് ഒരു ബാഗ് നിറയെ ക്യാഷ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നു, നീ ആഗ്രഹിക്കുന്ന പണം ഇതിൽ മുഴുവനുണ്ട്. ശരിക്കും എന്നെ ചതിച്ച ഞാൻ ഇങ്ങനെയല്ല കാണില്ല, പക്ഷേ നീ എന്നെ ചതിച്ചിട്ടില്ലെന്ന് പിന്നീട് എനിക്ക് ബോധ്യമായി. പിന്നീട് പറയുന്നുണ്ട്, ഭരത് ഇതിലുള്ള ക്യാഷ് മുഴുവൻ നിനക്കെടുക്കാം, ഇതിലുള്ള പ്രതിഫലം ഞാൻ നീ പോലീസ് ഉദ്യോഗസ്ഥനായി കഴിയുമ്പോൾ ചോദിക്കും, അപ്പോൾ തന്നാൽ മതി. അതല്ല നീ കഷ്ടപ്പെടാനാണ് തീരുമാനിച്ചതെങ്കിൽ ഈ ക്യാഷ് ഞാൻ വീണ്ടെടുക്കുകയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ ഇച്ഛ, എനിക്കിപ്പോൾ ആവശ്യം ക്യാഷാണ്, കഷ്ടപ്പെട്ട് എനിക്ക് മതിയായി, ഇനി എനിക്ക് ക്യാഷ് കൊണ്ട് നന്നായിട്ടൊന്ന് ജീവിക്കണം, ഇനി ഞാനാരാണെന്ന് പലരെയും ബോധ്യപ്പെടുത്താൻ എനിക്ക് ഈ ക്യാഷ് വേണം എന്നൊക്കെ പറയും. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, മിടുക്ക, നീ ധൈര്യമായിട്ടിരിക്കുക, ഈ ക്യാഷ് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭരതിന് ക്യാഷ് കൊടുക്കുകയാണ് കേട്ടോ. നിന്നെ ഒരു കോടീശ്വരനാക്കുന്ന കാര്യം ഞാൻ ഏറ്റു, കോടികൾ കയ്യിലുണ്ടെങ്കിലേ അവർക്ക് വില ഉണ്ടാവൂ എന്ന് പറയാം കേട്ടോ. ഭരത് പറയുന്നത് അത് ശരിയാണ്, ഇപ്പോൾ കൂടെ വന്ന പെണ്ണിന് വരെ ഇപ്പോൾ എന്നെ വേണ്ടതായി. ആര് പറഞ്ഞു നിന്റെ പെണ്ണ് നിന്റെ മാത്രമാണ്, അത് നീ ആർക്കും വിട്ട് കൊടുക്കരുത്, അതിന് നിനക്കൊരു ഫ്രീഡം വേണം, അതുകൊണ്ട് നീ അവളെയും കൊണ്ട് വേറെ എവിടേക്കെങ്കിലും മാറി താമസിക്കണം. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എവിടേക്ക്? അവളുടെ വീട്ടിൽ എന്തായാലും പറ്റത്തില്ല. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, എന്നാൽ നീ എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിൽ ഒരു ഭാഗം ഞാൻ ഒഴിച്ചു തരാം, ഞാനും മറ്റൊരു ഭാഗത്താണ് നിൽക്കുന്നത്, അവിടെ നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അവൾ അങ്ങനത്തെ ഒരു പെണ്ണല്ല, അവൾ ഞാൻ വിളിച്ചാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും നീ വിളിച്ചു നോക്കൂ എന്നൊക്കെ പറയാണ്. ഭരത് വഴികളല്ല പ്രധാന ലക്ഷ്യമാണ്, അതുകൊണ്ട് ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം എന്നൊക്കെ പറയാം കേട്ടോ ഭരത്തിനോട് അദ്ദേഹം. അപ്പോൾ ഭരത് പറയാണ്, അത് അച്ഛാ, ഞാൻ അച്ഛനോടൊപ്പം നിന്നാൽ മതിയായിരുന്നു, എന്നാൽ ഞാനും ഇപ്പോൾ വലിയ സ്ഥാനത്തെത്തിയേനെ. അപ്പോൾ മൈക്കിൾ പറയാണ്, ഇനിയും വൈകിട്ടില്ല ഭരത്തെ, നമ്മൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കുക, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ബിസിനസ്സിന് ഒരു സബ് ഇൻസ്പെക്ടർ കൂടെയുള്ളത് നല്ലതാണ്. പിന്നീട് പറയുന്നുണ്ട്, പോയിട്ട് നിന്നോട് കണക്ക് പറഞ്ഞവരുടെ മുഖത്തേക്ക് നിന്റെ ക്യാഷ് വലിച്ചു കൊടുക്ക്, അപ്പോൾ അവരെല്ലാം ഞെട്ടണം. പിന്നീട് ഭരത് വാശിയോട് കൂടി തന്നെ ആ ബാഗുമായിട്ട് അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാമയുടെ വീടാണ്. അവിടെ അംബാലിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ, ഭാമയും കാത്തിട്ട്. കുഞ്ഞാണെങ്കിൽ സോഫയിൽ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അവസാനം ഭാമ വരുന്നത് കണ്ട് അംബാലിക ഓടിച്ചെന്ന് കുഞ്ഞിനെ കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ അബിയാണ് കേട്ടോ അങ്ങോട്ടേക്ക് കയറി വന്നത്. അബി അംബാലികയെ കണ്ടതും ആകെ ഷോക്കാകാണ്. എന്നിട്ട് ഭാമയെ തലങ്ങും വലങ്ങും വിളിക്കാണ്ട് ഇവൾ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അലറണ്ട, ഭാമ ഇവിടെ ഇല്ല, അവൾ അവളുടെ വീട് വരെ പോയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ തന്നിട്ട് വെച്ചാൽ അത് എന്റെ കയ്യിൽ തന്നിട്ടാണ്. അപ്പോൾ ഉടനെ തന്നെ അഭി പോയിട്ട് കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് അഭി ചോദിക്കുന്നുണ്ട്, അമ്മയോട് ആരാ എന്റെ കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞു? എന്റെ കുഞ്ഞിനെ ഭാമയും കൊല്ലാൻ നോക്കിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. എനിക്ക് അമ്മയെ കാണണ്ട, എനിക്ക് അമ്മയെ വിശ്വാസമില്ല, ഞങ്ങളല്ല മാറിപ്പോയത്, അമ്മയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഭി അംബാലിക കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, നിനക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഭാമയ്ക്ക് എന്നെ വിശ്വാസമുണ്ടടാ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, ദയവായി ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങളെ പിന്നാലെ ഇങ്ങനെ നടക്കരുത്, എന്തിനാണ് ഭാമയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്? അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അരുന്ധതി ഭരത്തിനോട് പിണങ്ങി ഭരത്തിന്റെ വീട്ടിൽ പോയി നിൽക്കുകയാണ്, ഇങ്ങനെ പോയാൽ ഞങ്ങൾക്കാരാണുള്ളത്, അതുകൊണ്ടാണ് ഭാമയെ കൊണ്ട് അരുന്ധതിയെ വിളിപ്പിക്കാമെന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഓരോരുത്തരും അമ്മയെ കൈവിട്ട് പോകണമെങ്കിൽ അത് അമ്മയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല. അമ്മ അമ്മയുടെ സമ്പത്തും കെട്ടിപ്പിടിച്ചിരുന്ന ഞങ്ങളെ വിട്ടേക്ക്. ഇപ്പോൾ ഇവിടെയുള്ള മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. അമ്മ ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. പിന്നീട് അഭി പറയുന്നുണ്ട്, എനിക്കറിയാം ഇതെല്ലാം നിങ്ങളുടെ പ്ലാനിങ് ആണ്, ആനിമാമനായിരിക്കും അമ്മയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്, അല്ലാതെ നിങ്ങൾ ഈ വീട്ടിലേക്ക് വരില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കരഞ്ഞുകൊണ്ട് ഭാമ കയറി വരുന്നത് കേട്ടോ. അവളെ കണ്ടതും അഭി ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ്. അഭിയെ കണ്ടതും ഭാമ ആകെ പേടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാമയെ കണ്ടതും അഭി ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു, എന്തിനായിരുന്നു നീ പോയത്? അതും നിന്നോട് പറഞ്ഞിട്ടില്ലേ അമ്മയുടെ അടുത്ത് കുഞ്ഞിനെ തനിച്ചാക്കിയിട്ട് നീ എന്തിനാ പോയത്? നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ വരില്ലായിരുന്നോ കുഞ്ഞിനെ നോക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അത് അഭിയേട്ടാ, ഞാൻ അരുന്ധതിയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് വീട് വരെ പോയതായിരുന്നു. ഭരത് വന്ന് വിളിച്ചിട്ടും അരുന്ധതി വന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചാൽ വരുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ അവിടേക്ക് ചെന്നത്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, എന്നിട്ട് എന്തായി, നീ വിളിച്ചിട്ട് അവൾ വന്നോ? ഇല്ല അഭിയേട്ടാ, അരുന്ധതി അവിടെ നിൽക്കുകയാണ്, കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞു. നിനക്ക് രണ്ടെണ്ണം കിട്ടിയ ലക്ഷണമുണ്ടല്ലോ മുഖം കണ്ടിട്ട് എന്ന് അഭി ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അവളെ ഞാൻ മനഃപൂർവ്വം വിളിച്ചിറക്കിയാലേ എന്താ സേതുവേട്ടനും അമ്മയ്ക്ക് എന്നെ തടഞ്ഞു, അങ്ങനെ ഉന്തുതള്ളിലുണ്ടായി, അങ്ങനെ സംഭവിച്ചതാണ് എന്റെ മുഖത്ത് ഇതെന്ന് പറയാണ്. അപ്പോൾ അഭി പറഞ്ഞു, അതെന്തായാലും നന്നായി, നിനക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, തീരെ അന്തമില്ലാതായി പോയല്ലോ ഭാമേ നിനക്ക്. സേതുവേട്ടൻ ചെയ്തത് തന്നെ ശരി, ഞാൻ അവരുടെ കൂടെ നിൽക്കൂ എന്ന് പറയാണ്. അമ്മ വന്ന് സോപ്പിട്ട് രണ്ട് സംസാരം സംസാരിച്ചപ്പോൾ നീ അവരുടെ വാക്കിൽ വീണു. എന്നിട്ട് ഈ കുഞ്ഞിനെ കഴിഞ്ഞതെല്ലാം മറന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്ത് നീ പോയല്ലോ. നിനക്ക് ഇത് തന്നെ വേണമായിരുന്നു ഭാമേ. ഇനി നിനക്ക് ഇവരുടെ കൂടെ നിൽക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നീയും അമ്മയുടെ കൂടെ പോയിക്കോ, ഞാൻ എന്റെ മോള് മാത്രം മതി ഈ വീട്ടിൽ. ഭാമ അഭിയേട്ട അങ്ങനെ പറയരുത്, അമ്മ രണ്ട് മക്കളെ നഷ്ടപ്പെട്ട അമ്മയുടെ മനസ്സ് കണ്ടപ്പോൾ എനിക്കും ഒന്ന് വേദനിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. നിനക്ക് നന്നായിട്ടറിയാമല്ലോ അമ്മയെയും അനിമാമനെയൊക്കെ, എന്നിട്ട് നീ ഇങ്ങനെ ചെയ്തു പോയല്ലോ ഭാമ എന്നൊക്കെ പറയാൻ അഭി. അപ്പോൾ അഭിയേട്ട സോറി എന്നൊക്കെ ഭാമ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി ഭാവനയുടെ വീട്ടിൽ ഭരത് ഒരു വണ്ടിയിൽ വന്നിറങ്ങാം കേട്ടോ. കൈ നിറയെ ക്യാഷുമുണ്ട്. അങ്ങനെ അവൻ അകത്തേക്ക് കയറിയിട്ട് അരുന്ധതിയെ വിളിക്കുകയാണ്. ഇനി നീ എന്റെ കൂടെ ഇറങ്ങി വന്നില്ലെങ്കിൽ ഇനി നീ എന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താണ് എന്നൊക്കെ പറയാം കേട്ടോ അരുന്ധതിയോട്. എന്നിട്ട് അവൻ കയ്യിലുള്ള ക്യാഷ് സേതുവിന്റെ ഒക്കെ മുഖത്തൂടെ വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് എനിക്ക് ക്യാഷ് ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നെ ചവിട്ടി തേച്ചത്? ഇനി അത് അങ്ങനെയാണെന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ ആവശ്യത്തിനും അതിനപ്പുറം എൻ്റെ കയ്യിൽ ക്യാഷുണ്ട്. ഇനി ഈ ഭരതിനെ പിടിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ പറയട്ടെ. ഇതെല്ലാം കണ്ട് എല്ലാവരും ആകെ അമ്പരന്ന് നിൽക്കുകയാണ്.